തൊട്ടടുത്ത മോസ്കിൽ നമസ്കരിക്കാൻ മുസ്ലിം പെൺകുട്ടികളെ അനുവദിക്കാത്തതിനെ തുടർന്ന് അവർക്ക് നിസ്കാര റൂം ഉറപ്പാക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് SFIയും MSFും ചേർന്ന് നടത്തിയ പേക്കൂത്തുകൾ സാംസ്കാരിക കേരളം ഇന്നലെ കണ്ടിരുന്നു. എന്നാൽ ഈ സമരം അത്ര നിഷ്കളങ്കമല്ലെന്നും കരുതിക്കൂട്ടിയ പ്ലാനിങ്ങോടുകൂടി തീവ്രവാദികൾ നടത്തിയ ഒരു ടെസ്റ്റ് ഡോസ് ആയിരുന്നുവെന്നും വെളിപ്പെടുത്തിയിരിക്കുകയാണ് ജിതിൻ ജേക്കബ് എന്ന ഫേസ്ബുക്ക് ഇൻഫ്ലുവൻസർ. സമരം കഴിഞ്ഞ ദിവസങ്ങളിൽ നിസ്കാര റൂമുമായി ബന്ധപ്പെട്ട് നടന്ന പേക്കൂത്തുകൾ മലയാളികളുടെ പ്രതികരണശേഷി അളക്കാനുള്ള ടെസ്റ്റ് ഡോസ് മാത്രമായിരുന്നു വ്യക്തമാക്കി എഴുത്തുകാരൻ ജിതിൻ ജേക്കബ്. പൂഞ്ഞാറിൽ വൈദികനെ കാറിടിച്ചു കൊല്ലാൻ നോക്കിയപ്പോൾ മാധ്യമങ്ങൾ മിണ്ടാതിരുന്നതിന് സമാനമായി നിശബ്ദതയാണ് ഇപ്പോഴും മാധ്യമങ്ങൾ കാണിക്കുന്നതെന്നും അദ്ദേഹം തുറന്നു പറഞ്ഞു. അദ്ദേഹത്തിന്റെ പോസ്റ്റിന്റെ പൂർണ്ണരൂപം ഇങ്ങനെ: നിസ്കരിക്കാൻ കോളേജിൽ പ്രത്യേക സ്ഥലം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് സ്റ്റുഡൻസ് ഫെഡറേഷൻ ഓഫ് ഇസ്ലാം SFIയുടെയും മുസ്ലിം സ്റ്റുഡൻസ് ഫെഡറേഷൻ MSFന്റെയും നേതൃത്വത്തിൽ മൂവാറ്റുപുഴ നിർമ്മല കോളേജിൽ റവറന്റ് ഫാദർ ജസ്റ്റിൻ കെ കുര്യാക്കോസിനെ തടഞ്ഞുവെച്ചു എന്ന വാർത്ത പതിവ് പോലെ ഇസ്ലാമിക ഭീകരവാദത്തിന് പരസ്യ പിന്തുണ നൽകുന്ന കേരള മാപ്രാകൾ മറച്ചുവെച്ചു. കുറച്ചുനാൾ മുമ്പ് കോട്ടയം പൂഞ്ഞാറിൽ പള്ളിമുറ്റത്ത് കയറി വൈദികനെ ആക്രമിച്ചപ്പോഴും ഇതേ നിലപാട് തന്നെയായിരുന്നു മാപ്രാകൾ എടുത്തത്. പാലാ ബിഷപ്പ് ഹൗസിലേക്ക് ഇസ്ലാമിക മത തീവ്രവാദികൾ ആക്രോശിച്ച് ഇരച്ചു കയറി വന്നപ്പോഴും മാപ്രാകൾ അവർക്കൊപ്പമായിരുന്നു. ഇതൊക്കെ ടെസ്റ്റ് ഡോസുകളാണ്. കേരളം എത്രത്തോളം ഇസ്ലാമിക ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നു, ആരൊക്കെ പ്രതികരിക്കും എന്നൊക്കെ അറിയുകയാണ് ലക്ഷ്യം. പള്ളിയല്ല പള്ളിക്കൂടമാണ് പണിയേണ്ടതെന്നൊക്കെ മുദ്രാവാക്യം വിളിച്ച് നടന്നവനൊക്കെ ഇപ്പോൾ കോളേജിൽ നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണമെന്ന് പറഞ്ഞ് പ്രിൻസിപ്പലിനെ തടഞ്ഞു വെച്ച് ഭീഷണിപ്പെടുത്തുന്നു. ശരിക്കും ഇസ്ലാമിക ഭീകര ആക്രമണം തന്നെയല്ലേ Muvattupuzha Nirmala college principal reverend father Justin K കുര്യാക്കോസിനെതിരെ നടന്നത്? തൊടുപുഴയിലെ ഒരു കോളേജിലെ അധ്യാപകനെയാണ് മതനിന്ദ ആരോപിച്ച് ഇസ്ലാമിക തീവ്രവാദികൾ കൈവെട്ടിയത് ഓർക്കണം. അന്നും ഭരണകൂടവും മാധ്യമങ്ങളും തീവ്രവാദികൾക്കൊപ്പമായിരുന്നു. അന്നത്തേതിന്റെ പതിന്മടങ്ങ് പിന്തുണ ഇപ്പോൾ ഇസ്ലാമിക ഭീകരവാദത്തിന് കേരളത്തിൽ ലഭിക്കുന്നുണ്ട്. മാധ്യമങ്ങൾ ഇസ്ലാമിക ഭീകരർക്കൊപ്പം, ഭരണകൂടം അവർക്കൊപ്പം, സാംസ്കാരിക നായകരും എഴുത്തുകാരും അവർക്കൊപ്പം. സ്ത്രീകളെ പീഡിപ്പിച്ചു കൊല്ലുന്ന ആഗോള ഇസ്ലാമിക ഭീകരർക്ക് വേണ്ടി പരസ്യമായി തെരുവിലിറങ്ങുന്ന രാഷ്ട്രീയ പാർട്ടികളും ഭരണകൂടവും മാധ്യമങ്ങളുമുള്ള നാടാണിത്. അടിയന്തരമായി Nirmala college principal reverend father Justin K കുര്യാക്കോസിന് കേന്ദ്ര ഏജൻസികളുടെ സെക്യൂരിറ്റി ഉറപ്പാക്കുകയാണ് വേണ്ടുന്നത്. മതനിന്ദ ആരോപിച്ച് കൈവെട്ടിയ നാട്ടിൽ നിസ്കാരത്തിന് സ്ഥലം തന്നില്ല എന്ന പേരിൽ എന്തൊക്കെ ചെയ്യുമെന്ന് ആർക്കറിയാം. വലിയ അത്ഭുതമൊന്നും സംഭവിച്ചില്ല എങ്കിൽ ആ വൈദ്യനെ മാപ്രാകൾ വളഞ്ഞിട്ട് ആക്രമിച്ചേക്കാം. കഴിഞ്ഞ ദിവസമാണ് ഒരു മത തീവ്രവാദ ചാനലിലെ മാപ്ര കത്തിയെടുത്ത് കുത്തുന്ന പോലത്തെ ആക്ഷൻ കൊണ്ട് ഒരു കേന്ദ്രമന്ത്രിക്ക് നേരെ കാണിച്ചത്. ഒരു വലിയ വിപത്തിലേക്കാണ് നാട് പോകുന്നത്. നിശബ്ദരായി സഹിഷ്ണുതയോടെ ഇനിയും ഇരിക്കുന്ന കഴുതകൾ. സഹിഷ്ണുതയും പൗരസ്വാതന്ത്ര്യവും പറഞ്ഞിരുന്ന യൂറോപ്പിന്റെ അവസ്ഥ കാണുന്നില്ലേ? അത് തന്നെയാണ് ഇവിടെയും നടക്കാൻ പോകുന്നത്. അവർ ഇപ്പോൾ പറയുന്നത് പരീക്ഷണങ്ങളാണ്. നാളെ കേരളത്തിലെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും നിസ്കാരം നടത്താൻ പ്രത്യേക മുറി വേണം, വെള്ളിയാഴ്ച അവധി വേണം എന്നൊക്കെ പറഞ്ഞ് ഇക്കൂട്ടർ രംഗത്ത് വന്നേക്കാം. ഇവറ്റകളെ തലപൊക്കാൻ അനുവദിക്കരുത്. നമ്മളുടെ സഹിഷ്ണുതയാണ് ഇവർ മുതലെടുക്കുന്നത്. ഇതിനെതിരെ പ്രതികരിക്കാൻ മടിച്ചു നിൽക്കരുത്. ഇനിയും അടിമകളായി നട്ടെല്ല് വളച്ചു നിന്നാൽ അത് നമ്മുടെയും തലമുറകളുടെയും തന്നെ നാശത്തിന് കാരണമാകും. ഈ സംഭവത്തിൽ ജനാധിപത്യ രീതിയിൽ ശക്തമായ പ്രതിഷേധം ഉയരുക തന്നെ വേണം.